പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വല്ലപ്പുഴ പഞ്ചായത്തിൽ കേരഗ്രാമം പദ്ധതി നടപ്പാക്കുന്നു. പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഈ മാസം 24-ന് കൃഷിമന്ത്രി പ്രസാദ് നിർവഹിക്കും. ഇതുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേർന്നു.
കാർഷിക വികസന കർഷകക്ഷേമം നടപ്പിലാക്കുന്ന കേരഗ്രാമം പദ്ധതിയാണ് വല്ലപ്പുഴയിലും ആരംഭിച്ചിരിക്കുന്നത്. ജില്ലയിൽ നാല് പഞ്ചായത്തുകളിൽ മാത്രമാണ് ഈ വർഷം കേരഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്. സമഗ്ര നെൽകൃഷി, പച്ചക്കറി കൃഷി വികസന പദ്ധതി, ഫലവൃക്ഷത്തൈകളുടെ വ്യാപനം വിജയകരമായി നടപ്പാക്കിയതിനു ശേഷമാണ് കേരഗ്രാമ പദ്ധതി വല്ലപ്പുഴയിൽ നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഈ മാസം 24-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് വല്ലപ്പുഴ പഞ്ചായത്തിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു.
ഈ കാർഷിക മേഖലയിൽ ഇവിടെ നടക്കുന്ന മാറ്റങ്ങളും കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ളൊരു അവസരം ഉണ്ടാവും, അല്ലേ? വിവിധങ്ങളായ മറ്റു എക്സ്പോകളും ഒക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഒരു കാർഷിക മേഖലയിൽ ഒരു ഉണർവുണ്ടാക്കാനും പരസ്പരം സഹകരിക്കാനൊക്കെ ഉള്ള ഒരു അവസരമായിട്ടത് മാറും. അപ്പൊ അത് നല്ല രീതിയിൽ നടത്തുക. നമുക്കുള്ള ഉൽപ്പന്നങ്ങളും കാര്യങ്ങളൊക്കെ പ്രദർശിപ്പിക്കാൻ കൂടി കഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ആണ്. ഒപ്പം തന്നെ ഈ ആളുകൾ, ഇപ്പൊ കൃഷിക്കാർ മാത്രമല്ല, മറ്റുള്ള ആളുകളും അവരുടെ സമൂഹത്തിന്റെ കാർഷിക മേഖലയിലുള്ള ടെക്നോളജി സംവിധാനമൊക്കെ പ്രദർശിപ്പിക്കുന്ന എക്സ്പോ കൂടി ഉണ്ടാവില്ലേ? ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു മേഖലയിലൊക്കെ കർഷകർക്ക് പുതിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു അവസരം ഉണ്ടാവും. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ അവിടെ കൊണ്ടുവന്ന് വിൽക്കാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മുൻകൂട്ടി തന്നെ അത് നല്ലൊരു പ്രചരണം കൊടുത്ത് ശുദ്ധമായ പച്ചക്കറി, അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുണ്ടായ ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വാങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാകുമെന്ന് പറഞ്ഞ് ആ ഒരു പ്രചരണം കൂടി ജനങ്ങളിലേക്ക് കൊടുക്കണം. എന്തായിരുന്നാലും കേരഗ്രാമ പദ്ധതി ഏറ്റവും നന്നായി ഇനി വരുന്ന ഈ നാളുകളിൽ നന്നായി നടത്തുകയും അതോടൊപ്പം തന്നെ വല്ലപ്പുഴയിൽ നിന്ന് എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ, വാല്യൂ ആഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഈ മേഖലയിൽ ഉണ്ടാവുകയും ചെയ്താൽ നമുക്ക് ഈ കേരഗ്രാമം പദ്ധതി കൊണ്ട് ഈ പഞ്ചായത്തിന്, ഈ പ്രദേശത്തെ ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഫ്യൂച്ചർ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം റഷീദ് പാലാക്കുറിശി, കൃഷി ഓഫീസർ യു വി ദീപ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവരും പങ്കെടുത്തു. കേര കർഷകർക്ക് പ്രയോജനകരമായ ആനുകൂല്യങ്ങളാണ് പദ്ധതിയിലൂടെ ലഭ്യമാവുക. 100 ഹെക്ടർ വിസ്തൃതിയുള്ള തുടർച്ചയായ തെങ്ങ് കൃഷിയിടമാണ് കേരഗ്രാമം വഴി വല്ലപ്പുഴയിൽ ഉണ്ടാവുക. ഇതിനായി മണ്ണ് പരിശോധന, 16 വാർഡുകളിലും നാളികേര സർവേ എന്നിവയും ഇതിനകം നടത്തിയിരുന്നു. വാർഡ് തല സമിതികളും രൂപീകരിച്ചിട്ടുണ്ട്. അപേക്ഷകളുടെ പരിശോധനയും നിലവിൽ നടന്നു വരികയാണ്. തെങ്ങുകളുടെ തടം തുറക്കൽ, തെങ്ങിൻ തോപ്പുകളിൽ ഇടവിള കൃഷി പ്രോത്സാഹനം, ജൈവപരിപാലനം, ജലസേചന സൗകര്യമൊരുക്കൽ, തെങ്ങ് കയറ്റ യന്ത്രങ്ങൾ ലഭ്യമാക്കൽ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പദ്ധതിയിലൂടെ കേര കർഷകർക്ക് ലഭ്യമാകും.